അതെ, ഞങ്ങളുടെ തിരുവോണാഘോഷം ദേ ഇവിടെ തുടങ്ങിയിട്ടാണ്. നല്ലൊരു കളർഫുൾ പൂക്കൾ ഇട്ടിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ ചോക്കെടുത്ത് അളവും ഡിസൈനൊക്കെ കറക്റ്റായിട്ട് വരച്ചു. ഇതിങ്ങനെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണോണ്ട് രണ്ടുണ്ട് ഗുണം, പൂക്കളം പെർഫെക്റ്റ് ആവുകയും ചെയ്യും, ഞാനും ചേട്ടനും തമ്മിലുള്ള ഓണത്തല്ല് ഇല്ലാണ്ടാവും. ഇനി നമ്മുടെ പൂക്കൾ ഓറഞ്ച് ചെണ്ടുമല്ലി, ചോപ്പ് റോസാപ്പൂവ്, മഞ്ഞ ചെണ്ടുമല്ലി, വെള്ള ജമന്തി, ഈ നാല് കോമ്പിനേഷനാണ് നമ്മൾ എടുത്തേക്കണത്. ഞാനിന്ന് ചഞ്ഞാ പിഞ്ഞാ പൂ പിച്ചണ കണ്ടപ്പോഴേക്കും ഒരാൾ വന്നിട്ട് അച്ഛ അതിപ്പോൾ ശരിയാകരാന്ന് പറഞ്ഞിട്ട് ആള് പിച്ചാൻ തുടങ്ങി. ഇങ്ങനെയാണെങ്കിൽ രണ്ട് പൂ പിച്ചിട്ട് അച്ഛനമ്മയും പൂക്കളിടണ കാണാണ്ടായപ്പോൾ ക്ഷമ നശിച്ച ആള് തന്നെ ഇടാനും തുടങ്ങി. അങ്ങനെ പൂക്കളൊക്കെ റെഡിയാക്കി ഒരു വിധത്തിൽ പൂക്കളം ഇട്ട് തീരാറായിട്ടാ. കാണുമ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് തോന്നും, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിത്തിരി ടൈം എടുത്തേ. അങ്ങനെ പൂക്കളം ഫുൾ ഫിനിഷ് ആയിട്ടാ. ഇത്രയും നേരത്തെ ഞങ്ങളുടെ എഫേർട്ടിൻ്റെ ഹാപ്പിനെസ് ആണ് ഈ കാണുന്നത്. ഇതുപോലത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നമ്മുടെ പുതിയ ചലഞ്ചുകൾ അതുപോലെ തന്നെ ഓരോ എഫേർട്സ് എടുക്കാനും നമ്മൾ മുമ്പോട്ട് നയിക്കുന്നത്. അടുത്ത പരിപാടി ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ആ പഴം ഉടച്ച് ആ പപ്പടം ചേർത്ത് കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലോ എന്താ ടേസ്റ്റ്. ഇടയ്ക്ക് ഇതൊക്കെ കഴിക്കുന്നതാണെങ്കിലും ഈ ഓണത്തിൻ്റെ അന്തരീക്ഷത്തിൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ധൃതിയിലുള്ള കഴിപ്പാണ്, വേറൊന്നല്ല, സദ്യ വട്ടം ഒരു കണ്ട്. ഇതാട്ടെ ഞങ്ങളുടെ ഇന്നത്തെ തിരുവോണത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള ഓണസദ്യ. ഇഞ്ചമ്പുളി, വടുകപ്പുളി അച്ചാറ്, ചെറുചേമ്പിട്ട കാളൻ, ഇഞ്ചിത്തൈര്, എൽശ്ശേരി ക്യാരറ്റ് പച്ചടി, ഓലൻ, ബീൻസ് ഉപ്പേരി, അവിയൽ, സാമ്പാർ, പപ്പടം, വട്ടുപ്പേരി, ശർക്കര വരട്ടി. കൂടാണ്ട് മോരുണ്ട്, രസമുണ്ട്, രണ്ട് തരം പായസമുണ്ട്, പാലടയും അടപ്രഥമനും. പിന്നെ പൊളിക്കല്ലേ, ഏത് മൂട് സദ്യ മൂട്. എല്ലാ കറികളിൽ നിന്നും കുറച്ച് കുറച്ച് കൂട്ടി ആ സാമ്പാറും പപ്പടവും കൂടി കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലോ ആഹാ എന്താ ടേസ്റ്റ്. അടുത്ത ഓണം വരെ ഇതിൻ്റെ എഫക്റ്റ് നമ്മുടെ വായിലുണ്ടാവും. സദ്യ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും, കഴിക്കാനും പറ്റും, പക്ഷെ ഇതിനോളം വരില്ല കേട്ടോ ഒന്നും ഈ തിരുവോണ സദ്യ. അതൊരു സ്പെഷ്യലാണ്. ഈ സദ്യ ഇങ്ങനെ കഴിച്ചു കഴിയുമ്പോഴേ ആ ഉപ്പും പുളിയും എരിവുള്ള ഇലയ്ക്ക് കുറച്ച് അടപ്രഥമൻ ഒഴിച്ചിട്ട് ഒരു പപ്പടവും പൊടിച്ച് ചേർത്ത് അങ്ങോട്ട് കുഴച്ച് കഴിക്കാനുണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ ഇങ്ങനെ സദ്യ കഴിച്ച ഇലയിൽ പായസം കഴിക്കണത്. സദ്യ വേഗം കഴിച്ച് ബാക്കി പണികളൊക്കെ ഒതുക്കി റെഡിയായി സെറ്റുമുണ്ടൊക്കെ എടുത്ത് ഒരുങ്ങി ഞാൻ ഓണക്കളിക്ക് പോയി. ഇതാണ് ഞങ്ങളുടെ ഓണക്കളി ടീം.
കുന്നത്ത് കൊന്ന പൂത്ത പോലെ വയനാടൻ മഞ്ഞൾ പോലെ കുഴൽ മുടി മങ്ക തന്റെ മുഖമഴകാണേ.
ഈ കാണുന്നതാണ് ഞങ്ങളുടെ നാട്ടിലെ ഗ്രാമോത്സവം. വൽക്കാവിലെ അശോകൻ സ്മാരക കലാസമിതി ഒരുക്കുന്ന ഓണത്തിന്റെ ഗ്രാമോത്സവം. സമിതിത്തെ വനിതാ വിങ്ങിന്റെ ഓണക്കളിയാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ ഞാനുണ്ട് കേട്ടോ പ്രാവശ്യം. ഇവിടെ എല്ലാവരും നല്ല ആക്റ്റീവാണ്, അതുപോലെ തന്നെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. വലിയവർക്ക് ചെറിയവർക്കായിട്ട് ഒരുപാട് കളികളും മത്സരങ്ങളും ഉണ്ട്. കുളങ്കര, സ്പൂൺ റൈസ്, കസാരക്കളി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, ഓണത്തിന്റെ ഒരുപാട് ഓർമ്മകൾ പുതുക്കുന്നതാണ് ഇതൊക്കെ. അങ്ങനെ മൊത്തത്തിൽ നല്ല വൈബായിരുന്നു കേട്ടോ. കൂടാണ്ട് ശിവാഞ്ജലി പീടികപ്പറമ്പിന്റെ വീരനാട്യം ഉണ്ടായിരുന്നേ. പ്രായഭേദമന്യേ എല്ലാവരും ചുവട് വെച്ച് താളം പിടിച്ചും ആഘോഷത്തിൽ പങ്കുചേർന്നു. പഴയതും പുതിയതുമായ ഒരുപാട് ഓർമ്മകളും സന്തോഷങ്ങളും നൽകി ഒരു തിരുവോണക്കാലം കൂടി അങ്ങനെ കഴിഞ്ഞു. ഇതായിരുന്നു ഞങ്ങളുടെ ഇപ്രാവശ്യത്തെ ഓണം.